അഭി അനുമോളോട് പറയുകയാണ്, തൊണ്ണൂറ്റഞ്ച് ദിവസം നീ പിടിച്ചു നിന്നില്ലേ, ഇനി ഒരു വെറും അഞ്ച് ദിവസം മാത്രം. അപ്പം അത് അതുപോലെ നീ ആ അഞ്ച് ദിവസം അങ്ങ് മറന്നു കള. അയ്യോ അതല്ല, ഞാൻ പുറത്ത് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞുള്ള കാര്യം. അപ്പോൾ അഭി പറയാ, ഒന്നുമില്ല, ഒന്നുമില്ലെന്ന്, ഒരു ടെൻഷനും വേണ്ട, ഒരു കുന്തവും വേണ്ട, ഒന്നും വേണ്ട, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കേ, ഹാപ്പി ആയിട്ടിരിക്കേ. അനുമോള് പറയുന്നുണ്ട്, ഇവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങത്തില്ലയോ, അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ പോകുന്നത്, അപ്പോൾ കുറച്ച് പേര് കൊച്ചിക്കല്ലേ എടുക്കുന്നത്, കുറച്ച് പേര് ട്രിവാൻഡ്രത്തിനല്ലേ, അപ്പോൾ എനിക്ക് ചിലപ്പോൾ ട്രിവാൻഡ്രമായിരിക്കും തരുന്നത്. അപ്പം ഞാൻ അവരോട് പറയും എനിക്ക് വേണ്ടാന്ന്, ഞാൻ ഒരുമിച്ച് വരത്തില്ല, ഞാനിവിടെ നിൽക്കും, അങ്ങനൊരു സംഭവം എനിക്ക് വേണ്ട. അപ്പോൾ അഭിജി അഭി ചിരിക്കുന്നുണ്ട് അനുമോള് പറയുന്നത് കേട്ടിട്ട്. ഞാൻ അവരോട് പറയും എനിക്കിപ്പോൾ പോകണ്ടെന്ന് പറയും. അഭി പറയുന്നുണ്ട്, പിന്നെ ഇവിടെ നൂറാമത്തെ ദിവസത്തെ പരിപാടിയില്ലേ, ആ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നീ ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം. ഡാ മോനെ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലേ അതുപോലെ തന്നെ നടക്കത്തുള്ളൂ, അനുമോള് പറയുകയാണേ. അപ്പം അഭി പറയുക, തീരുമാനമൊക്കെ അങ്ങനെ നടന്നോട്ടെ, ആ തീരുമാനം ശരിയും തെറ്റും ആവണമെന്നില്ലല്ലോ. ഡി ഞാൻ പറയുന്ന കേക്ക്, തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, അത് മുന്നോട്ട് പോകണമെന്നുള്ളത് പിന്നത്തെ കാര്യമല്ലേ. ഇപ്പം നൂറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അച്ഛൻ, അമ്മ, എൻ്റെ ബന്ധുക്കൾ, ചേച്ചി, ചേട്ടൻ, കുഞ്ഞ് എല്ലാവരെയും കൂടെ ഒരുമിച്ച് കാണുമ്പോഴൊരു ഫീലില്ലേ, എനിക്കത് കിട്ടണം. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അത്. എല്ലാവരും കൂടെ ഒരു കരച്ചിലങ്ങ് കരയുമെന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാൻ കരയും, കാരണം എന്നെ എടുത്തുകൊണ്ട് കിടക്കുന്നത് അത്രയ്ക്കുണ്ട് ആൾക്കാർ, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, വലിയ കാര്യമാണ്. അപ്പം അബിയും പറയുന്നുണ്ട് എന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, എന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അബി. ഞാൻ ഇവിടുത്തെ ആൾക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാൾ പോലും എൻ്റെ ലൈഫിലില്ല ഇങ്ങനെയുള്ള ആൾക്കാർ. നീ അങ്ങനൊന്നും ചിന്തിക്കാടി, അതെല്ലാം ശരിയാവും, നീ ഹാപ്പി ആയിട്ടിരിക്കേ. ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ എൻ്റെ മൂക്കിൻ്റെ ഒരു എല്ല് പൊട്ടിയിരിപ്പുണ്ട്, അതിൻ്റെ സർജറി ഉണ്ട്. അപ്പോൾ അനുമോൾ ആ അബിയുടെ കൈ പിടിച്ചിട്ട് മൂക്കേലിങ്ങനെ വെച്ച് കാണിക്കുകയാണ്. അത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുമല്ലോ. അപ്പം ആ പാലത്തിൻ്റെ പ്രശ്നം ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. ഇവിടെ വരുന്നതിന് മുമ്പേ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് നിന്നോട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. നിൻ്റെ അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ ഒരു ഷോ ഞാൻ കണ്ടു, നീ എന്തുവാടി, എന്തു മാറ്റമാ, എന്തൊരു ചേഞ്ചാടിയത്, നല്ല മുടിയുണ്ടായിരുന്നു എനിക്ക് അപ്പോഴെന്ന് അനുമോള് പറയുന്നുണ്ട്. ആ നല്ല മാറ്റമുണ്ട്, അടിപൊളി, കൊള്ളാം, ഭയങ്കര ചേഞ്ച് കേട്ടോ അത് അബി പറയുക. എൻ്റെ ആയാലും വൈഫിൻ്റെ ആയാലും ആ ഒരു ചേഞ്ചസൊക്കെ വ്യത്യാസമാണ്, പക്ഷെ നിൻ്റെത് ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മുടെ ലൈഫല്ലേ അടി, അപ്പം നമ്മൾ അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുമ്പം അങ്ങനെ ആണ്. നിനക്ക് ഓർമ്മയുണ്ടോ ഒരു ദിവസം ഇവിടെ ഇങ്ങനൊരു സംഭാഷണം ഉണ്ടായി, നീ എന്ന് സംസാരിച്ചപ്പോൾ തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇവിടെ കാണാൻ കൊള്ളാവുന്ന ആമ്പിള്ളേർ ആരുമില്ല, ഉണ്ടായിരുന്നത് നീയായിരുന്നു, നീ അങ്ങ് കെട്ടിയും പോയി എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ?
അതൊക്കെ വലിയ ചർച്ചയായി. എന്നെ നിന്നെയും കൂടെ ചേർത്ത് പറഞ്ഞതാണ് അത്. ഞാനത് കാഷ്വലായിട്ടാണ് എടുത്തത്. പക്ഷേ ഇവൻ അത് അക്ബറും ഒക്കെ ആയിട്ടിരുന്ന് പറഞ്ഞ്. അനുമോൾ അത് പറഞ്ഞതിന് ശേഷം അഭിലാഷിന് ഭയങ്കര ഇളക്കമാണെന്ന്, എനിക്ക് നിന്നെ കാണുമ്പോൾ ഭയങ്കര ഇളക്കമാണെന്ന് അവൻ പറഞ്ഞ് അക്ബറിൻ്റെ അടുത്ത് ചെന്നിട്ട്. അവരിരുന്ന് ചെക്ക് ചെയ്യുമല്ലോ, അപ്പം നമ്മുടെ ഫാമിലി കംപ്ലീറ്റ് ഇരുന്ന് കാണുകയില്ലേ, അവർ ചെക്ക് ചെയ്ത് അവർ കേട്ടത്. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, അത് നമുക്കല്ലേ അറിയത്തുള്ളൂ അഭിലാഷ് പറയുന്നുണ്ട്. നീ എങ്ങനെയാണെന്നും ഞാൻ എങ്ങനെയാണെന്നും നമുക്ക് രണ്ടുപേർക്കും അറിയാം, നമ്മുടെ ഫാമിലിക്കും അതറിയാം നമ്മൾ തമ്മിൽ എങ്ങനെയാണെന്ന്. വെയിറ്റ് ചെയ്യാണ്, നീ പുറത്തിറങ്ങുന്നു പറയുന്നുണ്ട് അഭിലാഷ്. ഇതെല്ലാം വേറെ രീതിയിലാക്കിയപ്പോഴത്തേനും ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേനും അതും ഇതും എല്ലാം കൂടെ കണ്ടപ്പോഴത്തേനും ഞാൻ പൊട്ടി നിൽക്കുകയായിരുന്നു. അത് ലൈവിൽ പോയി, പക്ഷേ പബ്ലിക് വലിയ ചർച്ചയൊന്നും ആക്കിയില്ലെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അനുമോൾ തമാശയ്ക്കായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, പക്ഷേ അത് അവരെടുത്ത് ഒരു വലിയൊരു സംഭവമാക്കി എടുത്തത്. അതാണ് ഇപ്പോൾ അഭിലാഷ് പറഞ്ഞേക്കുന്നത്. അത് കേട്ടിട്ട് അക്ബറിനോട് എന്ന് പറഞ്ഞ് അക്ബർ എന്നിട്ട് അത് ഒരു വലിയ കാര്യമാക്കി മാറ്റി, പിന്നെ അത് ചർച്ചയാക്കി. അഭിലാഷിൻ്റെ വീട്ടുകാർ അത് കണ്ടു.